അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യ മനസ്സിനെ വികൃതമാക്കുന്ന അപകടകാരിയാണ് പരദൂഷണം, ഗീബത്ത് എന്ന് പറയും. നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്ന അപകടങ്ങളിൽപ്പെട്ട് എത്രയോ പേരുടെ ജീവിതം തന്നെ നഷ്ടത്തിലാവുകയാണ്. ഒരാളെക്കുറിച്ച് അവർക്കിഷ്ടമില്ലാത്ത കാര്യം പറയുക എന്നതാണല്ലോ ഗീബത്ത്. അയുഹിബ്ബു അഹദുക്കും അൻ യഅ്കുല ലഹ്മ അഖീഹി മൈത്ത. സ്വന്തം സഹോദരൻ മരിച്ചിട്ട് ആ മരിച്ച ഇറച്ചി നിങ്ങൾ തിന്നുക, ആ മരിച്ച മനുഷ്യൻ്റെ ഇറച്ചി തിന്നാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഖുർആൻ ചോദിച്ചാൽ എത്രമാത്രം വിഷമമുള്ള വാക്കാണെന്നറിയോ? ബുദ്ധിയുള്ളവർക്ക് അത് മതി. അയുഹിബ്ബു അഹദുക്കും, നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഖുർആനാ ചോദിക്കുന്നത്. അൻ യഅ്കുല ലഹ്മ അഖീഹി മൈത്ത, നീ കുറ്റം പറഞ്ഞ അവൻ്റെ ഇറച്ചിങ്ങനെ ഇരുന്നിട്ട് തിന്നാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? അത് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു അരോചകമാണല്ലേ. പരദൂഷണം കൊണ്ടുള്ളതും നഷ്ടത്തില, പതിനായിരപ്പറ കണ്ടതും വെള്ളത്തില. എത്ര ഉണ്ടാക്കിയെടുത്തിട്ടും കാര്യമില്ല കേട്ടോ, എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല കേട്ടോ, എത്ര ഹജ്ജ് ചെയ്തിട്ടും കാര്യമില്ല കേട്ടോ, എത്ര അമൽ ചെയ്തിട്ടും കാര്യമില്ല. ഒരൊറ്റ ഗീബത്ത് മതി നശിക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഓർക്കുകയാണ് ഞാൻ. ലമ്മാ ഉരിജ ബി, എന്നെ കൊണ്ട് മിഅ്റാജ് ചെയ്യപ്പെട്ടപ്പോൾ, മിഅ്റാജിൻ്റെ രാത്രിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നരകവും സ്വർഗവും എല്ലാം കാണിച്ചു കൊടുത്തല്ലോ. അങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ ഒരു വിഭാഗത്തെ ഞാൻ കണ്ടു. റസൂലുള്ള പറയാണ്, യഹ്മിശൂന ഉജൂഹും വ അസ്ദാറഹും. അവരെ ചെമ്പിനാലുള്ള നഖങ്ങളാണ്, നഖമൊക്കെ ഈ നല്ല ചെമ്പാണ്. എന്നിട്ട് അതുകൊണ്ട് മുഖം ഇങ്ങനെ മാന്തി പറിക്കുന്നു, നെഞ്ചിങ്ങനെ കീറുന്നു, രക്തം ഇങ്ങനെ ഒലിക്കുന്നു, വീണ്ടും ചെയ്യുന്നു. ഇങ്ങനൊരു വിഭാഗത്തെ കണ്ടപ്പോൾ സഹിക്കവയ്യാതെ മാ ഹാ ഉലാ ഇജ യാ ജിബ്രീൽ, ആരാണ് ജിബ്രീലെ ഇത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞതെന്താണെന്നറിയോ? ഇവര് ജനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നവരാണ്, ജനങ്ങളെ പരിഹസിക്കുന്നവരാണ്, ജനങ്ങളെ അപമാനപ്പെടുത്തുകയും ഗീബത്ത് പറയുകയും ചെയ്ത് ജനങ്ങളെ വഷളാക്കുന്നവരാണ്.
എന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വാക്കാണത്, ഭയങ്കര അപകടകരമായൊരു വാക്കാണത്. ഒരാളെയും അപകീർത്തിപ്പെടുത്തരുതെന്ന് നിർബന്ധമുണ്ട് ഇസ്ലാമിന്. ആരെയും കുറ്റം പറയരുതെന്ന് നിർബന്ധമുണ്ട് ഇസ്ലാമിന്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ, ദീനി വിരുദ്ധര് തുടങ്ങിയ ആളുകളെ, ആദർശത്തെ നമുക്ക് എതിർക്കാം, തെറ്റായ ആദർശത്തെ എതിർക്കാം എന്നല്ലാതെ ഒരു വ്യക്തിയെയും ഇകഴ്ത്താൻ പാടില്ല, അവനൊന്നും തരം താഴ്ത്താൻ പാടില്ല എന്ന നിയമമുണ്ട്. ഒരാളെക്കുറിച്ചും അവർക്കിഷ്ടമില്ലാത്ത വാക്കുകൾ പറയാൻ പാടില്ലെന്ന നിയമമുണ്ട്. ഒരുത്തൻ കള്ളു കുടിച്ചു, പെണ്ണ് പിടിച്ചു, എന്തെല്ലാമോ തെറ്റുകൾ ചെയ്തു. അതൊക്കെ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. തൗബ എന്നൊരു പരിഹാരമാർഗമുണ്ട് അതിന്. പക്ഷെ ഗീബത്ത് പറഞ്ഞാൽ പറ്റൂല. ഗീബത്ത് പറഞ്ഞാൽ അള്ളാഹിനോട് പൊരുത്തപ്പെടിച്ച് തൗബ ചെയ്താൽ അതൊരിക്കലും അള്ളാഹ് സ്വീകരിക്കൂല. മറിച്ച് ആരോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവരോടൊക്കെ പോയി പൊരുത്തപ്പെടിക്കണം, എന്നാലേ അള്ളാഹു സ്വീകരിക്കുള്ളൂ. അപ്പോൾ കള്ളുകുടിയേക്കാൾ അശ്രദ്ധാണ്, കടുപ്പം കൂടിയതാണ് ഗീബത്ത് പറയുക എന്ന് പറയുമ്പോൾ നമ്മളത് നിസ്സാരായിട്ടൊക്കെയാണ്, അറിയില്ല നമുക്ക്, പാവങ്ങളാണ്, അറിഞ്ഞങ്ങോട്ട് പറഞ്ഞ് പോവുകയാണ്. പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന അപകടം എത്ര വലുതാണെന്നറിയോ? നമ്മളാ ചെയ്ത അമലൊക്കെ ബാത്തിലായില്ലേ? എത്ര ഇപ്പൊ റമദാനിക്കൊക്കെ നമ്മൾ നോമ്പ് നോറ്റിട്ട് ഒരുപാട് ഖുർആൻ ഓതിയിട്ട് പള്ളിയിൽ ഇഅ്തികാഫിരുന്നിട്ട് മക്കത്തും മദീനത്തൊക്കെ പോയിരുന്നിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു വാക്ക് പോരെ ഇതൊക്കെ നഷ്ടപ്പെടാൻ. അതുകൊണ്ട് സൂക്ഷിക്കുക എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് കേൾക്കുന്നവരെ സഹോദരിമാരെ, വിശിഷ്യാ വിശിഷ്യാ സഹോദരിമാർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ചെയ്ത അമലുകളൊക്കെ ബാത്തിലായി പോകും. ഒരു സ്ത്രീയെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞു അവൾ നരകത്തിലാണ്. ഇപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, അല്ല, അവള് അഞ്ചൊക്കത്ത് നിസ്കരിക്കുക, നിസ്കാരം പകലൊക്കെ നോമ്പും രാത്രിയൊക്കെ ഇബാദത്തുമാണെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു അവള് നരകത്തിലാണ്. കാരണം എന്താ? അയൽവാസികളെ കുറ്റം പറയുക, അയൽവാസികളെ വിഷമിപ്പിക്കുക, അതായിരുന്നു അവളുടെ ജോലി.
ഇസ്ലാമിൽ ഒരാളെയും ഇകഴ്ത്താനുള്ള അനുവാദമില്ല. ബഹുമാനിക്കാനും റെസ്പെക്റ്റ് ചെയ്യാനും അനുവാദമുള്ളൂ. റെസ്പെക്റ്റ് ചെയ്യേണ്ടിടത്ത് റെസ്പെക്റ്റ് ചെയ്യണം. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം. ആദരിക്കേണ്ടവരെ ആദരിക്കണം. കരുണ കാണിക്കേണ്ടവരോട് കരുണ കാണിക്കണം. ഇങ്ങനെയുള്ളൊരു നല്ല മനസ്സാണ് നമുക്ക് വേണ്ടത്. നല്ലൊരു മനസ്സ് തന്ന അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.